കരസേനാ മേധാവിയുടെ ഒരു വെളിപ്പെടുത്തൽ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷവും പാക് നുഴഞ്ഞുകയറ്റ ശ്രമം തുടരുന്നു എന്നാണ് കരസേനാ മേധാവി പറഞ്ഞത്. പാക്കിസ്ഥാൻ പിന്തുണയുള്ള ഭീകരത ഇതുവരെ അവസാനിച്ചിട്ടില്ല എന്നും ജനറൽ ഉപേന്ദ്ര ദ്വിവേദി പറഞ്ഞു. വിനീത വി ജെ വിവരങ്ങളുമായി. വിനീത, എന്താണ് അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തൽ?
അനുജ, കഴിഞ്ഞ ദിവസം നടന്ന ഒരു പുസ്തക പ്രകാശന ചടങ്ങിനിടെയാണ് കരസേനാ മേധാവിയുടെ ഒരു പ്രതികരണം ഉണ്ടായിരുന്നത്. അതിൽ ഈ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് അതിന്റെ ഭാഗമായി പ്രവർത്തിച്ച എല്ലാ സൈനികരെയും അദ്ദേഹം അഭിനന്ദിക്കുകയും ആ ഓപ്പറേഷനെ അദ്ദേഹം അഭിനന്ദിക്കുകയും ഒക്കെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനിടയിലാണ് അദ്ദേഹം പറയുന്നത് ഈ പാക് നുഴഞ്ഞുകയറ്റ ശ്രമങ്ങൾ ഇപ്പോഴും തുടരുകയാണെന്നാണ് കരസേനാ മേധാവി വ്യക്തമാക്കിയിട്ടുള്ളത്. ഒപ്പം തന്നെ LOCയിൽ ഓപ്പറേഷൻ സിന്ദൂരിന്റെ സ്വാധീനം നിലവിൽ വിലയിരുത്താൻ നമുക്ക് സമയമായിട്ടില്ല. കാരണം അത് അടുത്തിടെ മാത്രം കഴിഞ്ഞൊരു ഓപ്പറേഷനാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ LOCകളിൽ, നിയന്ത്രണ രേഖകളിലൊക്കെ ഇത് എത്രത്തോളം സ്വാധീനിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ വിലയിരുത്താൻ ഇനി കൂടുതൽ സമയം വേണ്ടിവരുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ മെയ് 10-ലെ വെടിനിർത്തലോടെ യുദ്ധം അവസാനിച്ചിരുന്നില്ല എന്നുകൂടി അദ്ദേഹം പറയുകയാണ്. നിരവധി തീരുമാനങ്ങൾ എടുക്കേണ്ടി വന്നതിനാൽ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷവും അത് തുടർന്നിരുന്നു എന്ന് തന്നെയാണ് കരസേനാ മേധാവി വ്യക്തമാക്കുന്നത്. കൂടുതൽ കാര്യങ്ങൾ തനിക്കിപ്പോൾ വെളിപ്പെടുത്താൻ ആവില്ലെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അനുജ,
അതാണ് കരസേനാ മേധാവിയുടെ പ്രധാന വെളിപ്പെടുത്തൽ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.